നമസ്കാരം, ഞാൻ Shiju Chacko, Kannur to U K എന്നുള്ള എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇത് ഞങ്ങളിപ്പോ കണ്ടുപിടിച്ച നമ്മുടെ നാട്ടിലെ കുഴൽക്കിണർ പോലത്തെ സെറ്റപ്പാണ് ഇത്. അടുത്തേക്കോ, ഇത് ലാൻഡിനോ ജംഗ്ഷനിൽ നിന്നും ലാൻഡിലേക്ക് പോകുന്ന ഒരു മെയിൻ റോഡാണ്. ഇതൊരു പള്ളിയാണ്, ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്, ഇത് സെമിട്രിയാണ്. അവിടെ ഇപ്പൊ ഒരു ഫ്യൂണറൽ നടക്കുവാണ്. പിന്നെ ഇത് ലാൻഡ് ഇങ്ങനെ ഇവിടെ ആടുകളും പശുക്കളൊക്കെ മേയുന്ന സ്ഥലമാണ് ഇതിനപ്പുറം. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ ഇത് ഇവിടുത്തെ അധികം ആളുകൾക്കൊന്നും അറിയത്തില്ല. ഇത് നമ്മുടെ നാട്ടിലെ പഴയ കാലത്തെ കുഴൽ സെറ്റപ്പാണ്. ഓക്കെ, ആ വാട്ടർ റെഡി. അപ്പൊ ഞാന് കുറച്ച് വാട്ടർ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ടാങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യമേ ആ ടാങ്ക് ഒന്ന് ഒന്ന് കഴുകണം. ഓക്കെ, വൃത്തിയായിട്ടൊന്ന് അതിന്റെ ഉള്ളൊക്കെ ഒന്ന് കഴുകി. ഓക്കെ, അതിനെ ശേഖരിക്കാൻ പോവാണ്. ചുറ്റും വാ, വെള്ളം കാണിച്ച് അടുത്തേക്ക് കൊണ്ടുവന്ന്. ഞാൻ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു ഇന്നലെ രാവിലെ മുതൽ ഞങ്ങളുടെ വെള്ളത്തിന് ഇത് അവിടുത്തെ ഒരു പൈപ്പ് ലൈൻ പൊട്ടിയത് കാരണമാണ്. ഓക്കെ, ഇത് കാണിച്ചു വെള്ളം ഇപ്പൊ നിറയും.
അതെ, നിറഞ്ഞ എടുത്തിട്ട് പോണെങ്ങനെ
മതിയെന്ന് അല്ല നിറയുന്നല്ല, നമുക്ക് ഏകദേശം ഒരു രണ്ടുപേർക്ക് പിടിക്കാം.
അത് അത് ഇത്രയും പോവില്ല, അത്രയും പോകണ്ടേ നമ്മള്. അത് പൊക്കിയ പൊക്കാണല്ലോ.
അല്ല അമ്പത് കിലോ വരെ പോകും. അല്ല അമ്പത് ലിറ്റർ വരെ. ഇത് പൊക്കാൻ
അതല്ലെന്ന് നമുക്ക് പൊക്കാൻ പറ്റണ്ടേ ഇത്രയും.
അത് പൊക്കാം. ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ, പൊക്കാൻ പറ്റുമോ? ഒരു ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റുമോ നോക്കട്ടെ. മതി. അപ്പോൾ ഏകദേശം ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അമ്പത് നമുക്ക് രണ്ടുപേർക്ക് പൊക്കമായിരിക്കും അല്ലേ?
അത് ബാക്കി കളയാ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ആ, അപ്പോൾ ഇതുണ്ട് സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തേ. നല്ല മലനിരകൾ, ഇന്ന് നല്ലൊരു ബ്രൈറ്റ് ആണ്, സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതുണ്ടോ, നല്ല ചെറിയ ഇവിടെ ഇറങ്ങി ആടൊക്കെ വെള്ളമൊക്കെ കുടിക്കും. ഓക്കെ, ഇതിങ്ങനെ അതിനു വേണ്ടി വെള്ളമൊക്കെ ഇവിടുന്ന് സൈഡിലേക്ക് അങ്ങോട്ടേക്ക് ആടുകൾക്ക് കുടിക്കാൻ വേണ്ടി വെള്ളമൊക്കെ ഉള്ളതാണ്. അപ്പം അതിമനോഹരമായ സ്ഥലം. അതിനപ്പുറമാണ് യു കെയിലെ ബ്രിട്ടനിലെ ഏറ്റവും വലിയ മലനിരകളൊന്നായ സ്നോഡോണിയൻ നാഷണൽ പാർക്കും മലനിരകൾക്കുള്ളത് അതിനപ്പുറ സൈഡാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. നമ്മുടെ നാട്ടിലെ പഴയ കുഴൽക്കിണറിന്റെ ആ സെറ്റപ്പൊക്കെയാണ്. നല്ല വൃത്തിയായിട്ട് അതിന്റെ സറൗണ്ടിങ്സ് ഒക്കെ നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Kannur To U K എന്നുള്ള എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാ കൂട്ടുകാരും എല്ലാ കൂട്ടുകാരുടെ ഹൃദയം നിറഞ്ഞ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.